ഷൊർണൂർ SPEAK UP അക്കാദമിയും ACCOUNTS ZONE പോലീസ് സ്റ്റേഷനിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ രവികുമാർ പതാക ഉയർത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ ബൈക്ക് റാലിയും നടത്തി. ഇൻസ്പെക്ടർ രവികുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. SI M Mahesh Kumar ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
പിന്നീട് വിദ്യാർത്ഥികൾ ഓട്ടോ ഡ്രൈവർമാർക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ മധുരം വിതരണം ചെയ്തു. തുടർന്ന് SPEAK UP അക്കാദമിയുടെയും ACCOUNTS ZONEിന്റെയും CEO Shaheem സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും, ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും നമ്മുടെ രാജ്യം ഇന്നും അത്രയും സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മളുടെ ഭരണാധികാരികളും നമ്മളുടെ നേതാക്കന്മാരും നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിട്ടുള്ള ഒരുപാട് ത്യാഗങ്ങൾ അതിലുണ്ട്. ഏത് രീതിയിൽ എടുത്തു നോക്കുകയാണെച്ചാലും ഇന്ത്യക്ക് ഡെവലപ്മെന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ലെവലിൽ നോക്കുകയാണെച്ചാലും ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ടെക്നോളജി ലെവലിൽ നോക്കുകയാണെച്ചാലും ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം, ഇന്ത്യ ഇന്ന് GDPയിൽ ലോകത്തിലെ അഞ്ചാം സ്ഥാനത്താണ്.
15th August 1947, which came to an end of all the struggles and hardship caused by our people of our nation. And it was the birth of sovereign nation. So we all know that why we got independence and how difficulties were people were faced at that time. So when I talk about the history, we know that Britishers mainly came to India for the purpose of manufacturing and trading activities, which were actually came to be known as Sone Ki Chittiya. So the main aim or the motive of Britishers came into India was for the trading and to exploit all the Indians as a whole. So at the end, so many movements were actually taken place by the Indians due to the struggles and hardship and huge amount of starvation that were actually built by the Britishers to the Indians.
As citizens of a free and sovereign nation. On this day, 15th August 1947, India broke the chains of colonial rule and And emerged as beacon of hope and freedom. Thanks to the sacrifices and relentless efforts of countless brave souls. Our forefathers fought with courage and determination and sacrificed their present for the future now we enjoy.
Spoken English, accountings എന്നിവ പഠിപ്പിക്കുന്ന ഷൊർണൂരിലെ പ്രമുഖ സ്ഥാപനമാണ് സ്പീക്കപ്പ് അക്കാദമിയും അക്കൗണ്ട് സോണും.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.